നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ജീവിക്കാനായി പാടുപെടുമ്പോൾ വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. തൊട്ടതിനൊക്കെ തീവിലയായി, തൊട്ടതിനൊക്കെ തീവിലയായി, കേരള ജനത പെരുവഴിയിലായി, കേരള ജനത പെരുവഴിയിലായി. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. കേരള സർക്കാർ ദ്രോഹിക്കുന്നു, കേരള സർക്കാർ. ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്. വ്യവസായിക്കം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്, സിന്ദാബാദ്. അതിന്റെ ബാധ്യത തീർക്കാനായി, അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്.
ഗവൺമെന്റിന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അല്ലെങ്കിൽ എംഎൽഎ എംപിമാർക്കൊക്കെ എല്ലാ ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ വരുമ്പോൾ എവിടെ നിന്നൊക്കെ പൈസ പിഴിഞ്ഞ് ഇടിച്ച് പിടിച്ചു നിർത്തി നിർബന്ധ
മനസ്സിലാക്കാതെ, ജനങ്ങളുടെ പ്രയാസത്തെ കണക്കിലെടുക്കാതെ, സർക്കാരിന്റെ കാര്യങ്ങൾ മുറ പോലെ എന്ന് പറഞ്ഞതുപോലെ വൈദ്യുതി ചാർജ് ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, അതിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, എല്ലാ മാസവും റെഗുലേറ്ററി കമ്മീഷൻ ഇത് പുനരവലോകനം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതില് ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ അതിനെ വ്യാഖ്യാനിക്കുന്നത് ഓരോ മാസവും പുനരവലോകനം ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറക്കാനും സാധ്യതയുണ്ട് എന്നാണ്.
ബുദ്ധിയും ബോധവുമുള്ള കേരളത്തിലെ ഒരു ജനവും അങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം കൃത്യമാണ്. വർദ്ധിപ്പിച്ച ഒരു ചാർജും ഒരു സർക്കാരും ഒരു കാലത്തും കുറച്ച ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് കേരള സർക്കാർ, കേരള ഇലക്ട്രിസിറ്റി ബോർഡ്, വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനൊക്കെ കൂടി എടുത്തിട്ടുള്ളത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്ന് ചോദിച്ചാൽ, സർക്കാരും ബന്ധപ്പെട്ടവരും പറയുന്നത് ഞങ്ങൾക്ക് മുതലാകുന്നില്ല എന്നുള്ളതാണ്. കച്ചവടം നഷ്ടത്തിലാണ്. ഏത് കച്ചവടം? കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്ക് വിൽപ്പന നടത്തി ബോർഡ് വലിയ നഷ്ടത്തിലാണ്. അതുകൊണ്ടാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടില് എത്രയാ വൈദ്യുതി ചാർജ്? 4.5 രൂപ മുതൽ 8.5 രൂപ വരെയാ. ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ പ്രൈവറ്റ് കമ്പനികൾ, ഈ സർക്കാരിന്റെ ആളുകളും സർക്കാരും ഒക്കെ കുറ്റം പറയുന്ന ആളുകള്, അദാനി പോലെയുള്ള ആളുകള് വൈദ്യുതി വിതരണം ചെയ്യുന്നുണ്ട്. യുപിയില് അദാനി പവറാണ് വൈദ്യുതി വിതരണം ചെയ്യുന്നത്. 3.75 രൂപക്കാണ് അദാനി യുപിയിൽ വൈദ്യുതി കൊടുക്കുന്നത്. ടാറ്റ പവറാണ് മഹാരാഷ്ട്രയിൽ വൈദ്യുതി വിതരണം ചെയ്യുന്നത്. 4.5 രൂപക്കാണ് ടാറ്റ പവർ മഹാരാഷ്ട്രയിൽ വൈദ്യുതി വിതരണം ചെയ്യുന്നത്. കേരളത്തിൽ 8.5 രൂപ. അദാനിയും ടാറ്റയും ഒക്കെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി കത്തിച്ചും ഡീസൽ കത്തിച്ചും വലിയ ചെലവിലാണ് അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ടും 4 രൂപക്കും 3.5 രൂപക്കും വൈദ്യുതി വിറ്റാൽ അത്തരം കമ്പനികൾക്കൊക്കെ വൻ ലാഭമുണ്ട്. കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന മഴവെള്ളം കൊണ്ടാണ്. ഒരു ചെലവുമില്ല, ഒരു ചെലവുമില്ല. ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വേണം, കിമ്പളം വേണം. അതിനപ്പുറം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തില് പ്രത്യേകിച്ച് ഇന്ധനത്തിന്റെ ആവശ്യമില്ല. കാരണം നമ്മളെ ഡാമുകളും നദികളുമൊക്കെ ജലസമൃദ്ധമാണ്. അതിൽ നിന്നാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നത്. വൈദ്യുതിയുടെ ഉൽപാദന ചെലവ് ഇവര് തന്നെ പറയുന്നത് 1 രൂപ 25 പൈസ മുതൽ 1 രൂപ 50 പൈസയാണ്. 1.5 രൂപക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം 4.5 രൂപക്കും 8.5 രൂപക്കും വിറ്റിട്ടും മുതലാകുന്നില്ല, കച്ചവടം നഷ്ടത്തിലാണ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എവിടെയോ പ്രശ്നമുണ്ട്. എവിടെയാണ് പ്രശ്നം?
അമിതമായിട്ടുള്ള ശമ്പളം, അമിതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ പണം ദുർവിനിയോഗം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷനും ഇതിനെ നിയന്ത്രിക്കുന്നവരും സർക്കാരും ഉദ്യോഗസ്ഥരും KSEBയും എല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ വൈദ്യുതി ചാർജ് ഇത്രയേറെ വർദ്ധിപ്പിച്ചു വെച്ചിട്ടും നഷ്ടക്കണക്കുകൾ ഇവർ നിരത്തുന്നത്. ഇതുപോലെ ഒട്ടനവധി സ്ഥാപനങ്ങള് പൊതുമേഖലയിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ BSNL. BSNLന്റെ ഇന്നത്തെ അവസ്ഥ എന്താ? പൊതുമേഖലാ സ്ഥാപനമായിരുന്നു, ഇന്ത്യക്കാരന്റെ അഭിമാനമായിരുന്നു. പക്ഷേ ഇന്ന് 5G 4G കിട്ടണമെങ്കിൽ ജിയോയിൽ പോണം. അംബാനി സഹകരിച്ചാലേ നമ്മുടെ ഫോണില് നെറ്റ് സ്പീഡിൽ വർക്ക് ചെയ്യുള്ളൂ. BSNLന് അത് കഴിയില്ല. സുഹൃത്തെ, കഴിയാഞ്ഞിട്ടല്ല, ചെയ്യാഞ്ഞിട്ടാണ്. എന്തുകൊണ്ടാണ്? ഇത്തരം കുത്തകകളിൽ നിന്ന് കപ്പം വാങ്ങി സർക്കാരിന്റെ പൊതുമുതൽ കുത്തകകൾക്ക് തീരെഴുതുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് KSEBയിലും ഇനി നടക്കാൻ പോകുന്നത്. കുത്തകകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്നു. അവര് 4 രൂപക്ക് വിൽക്കുന്നത് 8 രൂപക്ക് വിറ്റുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിച്ച്, ഇതേ ജനങ്ങൾ പറയണം, സർക്കാർ വൈദ്യുതി വിതരണം ചെയ്യണ്ട, അംബാനി തന്നോട്ടെ, അദാനി തന്നോട്ടെ, അവര് തരുന്നതാ വില കുറവ് എന്ന് നമ്മളെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കാനുള്ള കുതന്ത്രമാണ് ഈ സർക്കാർ മെനഞ്ഞിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. ഇത് ജനങ്ങളുടെ വിഷയമാണ്, ജനങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന വിഷയമാണ്. ഈ രാജ്യത്ത് നമുക്ക് പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ്. കറണ്ട് ചാർജ് ഗാർഹിക ഉപഭോക്താക്കൾക്ക് പറയുന്നത് 3.75 രൂപ, 4.25 രൂപ. പക്ഷേ ബില്ല് തരുന്നത് 2 മാസത്തിലൊരിക്കലാ. അപ്പൊ നമ്മുടെ 100 യൂണിറ്റിലും 200 യൂണിറ്റിലും ഒക്കെ അങ്ങ് മുകളിലേക്ക് പോകുമ്പോ താരിഫ് 3.75-ൽ നിന്ന് 4.75-ലേക്കും 5-ലേക്കും 6-ലേക്കും ഒക്കെ അങ്ങ് കുതിച്ചു വരിക. എന്തുകൊണ്ടാണ് മീറ്റർ റീഡിങ് പാവപ്പെട്ട ജനങ്ങളുടെ, ഗാർഹിക ഉപഭോക്താവിന്റെ ഓരോ വീടിന്റെയും മീറ്റർ റീഡിങ് മാസം തോറും എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ.
അതൊരു അനീതിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഒരു അക്രമമല്ലേ കാണിക്കുന്നത്? ഒന്ന് പറഞ്ഞ് മറ്റൊന്ന് ചെയ്യല്ലേ ചെയ്യുന്നത്? 3.75-ന് തരാമെന്ന് പറഞ്ഞ് 2 മാസത്തെ ബില്ല് ഒരുമിച്ചെഴുതി ഉപയോഗം കൂടി എന്ന് കാണിച്ച് വൈദ്യുതി ചാർജ് കൊള്ളയടിക്കുന്ന ഈ പരിപാടി സർക്കാർ നിർത്തിവെക്കണം. ജനങ്ങൾക്ക് ബോധമുണ്ട് എന്നുള്ള തിരിച്ചറിവ് സർക്കാരിനില്ലെങ്കിൽ ആ തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കാൻ ജനങ്ങൾ തയ്യാറാകണം. ജനങ്ങൾ തയ്യാറാകണം. വോട്ടവകാശം എന്നുള്ളത് അതിനുള്ളതാണ്. വോട്ടവകാശം എന്നുള്ളത് ജനങ്ങളുടെ അവകാശം, അത് സംരക്ഷിക്കാനുള്ളതാണ്, അല്ലാതെ പാർട്ടി വളർത്താനുള്ളതല്ല. വോട്ടവകാശം പാർട്ടി വളർത്താനുള്ളതല്ല, പാർട്ടികളെ സംരക്ഷിക്കാനുള്ളതല്ല, ജനങ്ങളെ സംരക്ഷിക്കാൻ. നമ്മുടെ അവകാശങ്ങൾ ഒരു ജനത്തിന്, ഒരു പൗരന് ഇന്ത്യ മഹാരാജ്യത്തെ വ്യക്തിപരമായ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ സർക്കാരുകൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ ആ നിഷേധത്തിനെതിരെ പ്രയോഗിക്കാനുള്ള വജ്രായുധമാണ് സമ്മതിദാന അവകാശമെന്ന് പൊതുജനം തിരിച്ചറിയണം. പൊതുജനം തിരിച്ചറിയണം. അവിടെ ഇത്തരം ഭരണാധികാരികൾ നേർവഴിക്ക് വരുള്ളൂ. ആര് ഭരിച്ചാലും ശരി, ജനങ്ങളെ ഉപദ്രവിക്കുന്ന സമീപനങ്ങളോട്, അത്തരം സമീപനങ്ങളോട് ചേർന്ന് നിൽക്കാൻ ഒരിക്കലും കേരള vyabari vevasayi ഏകോപന സമിതിക്ക് കഴിയില്ല. ഏത് പാർട്ടി ഭരിച്ചാലും, ആര് ഭരിച്ചാലും, ആര് നയിച്ചാലും ഇവിടെ സാധാരണക്കാരന് മാന്യമായിട്ടുള്ള നീതി അത് ഉറപ്പാക്കണം. ഓരോ വ്യക്തിക്കും നീതി ഉറപ്പാക്കുന്ന സൽഭരണമാണ് ഓരോ ഭരണാധികാരികളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഇവിടുത്തെ ജനത പ്രതീക്ഷിക്കുന്നത്. ആ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഭരണ സംവിധാനങ്ങൾ ഉണരേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം തുടർന്ന് ഇനിയും ഭരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഭരണകർത്താക്കളല്ല, അത് ജനങ്ങളാണ്, അത് ഞങ്ങളാണ്. അത് തിരിച്ചറിഞ്ഞാൽ നന്ന്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ നിലനിർത്തേണ്ടത് ഈ രാജ്യത്തിന്റെ അനിവാര്യതയാണ്. അത് സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന പരിപാടി അത് കേന്ദ്രമായാലും കേരളമായാലും നിർത്തിക്കൊള്ളണം. അത് ഈ രാജ്യത്തിന്റെ സ്വത്താണ്, ഈ രാജ്യത്തിന്റെ സ്വത്താണ്. ഈ രാജ്യത്തിന്റെ സ്വത്ത് സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതാനുള്ളതല്ല എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്. അത് ഭരണാധികാരികൾക്കുണ്ടാകണം. കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത് തികച്ചും അനീതിയാണ്. ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് കേരളത്തിന്റെ 14 ജില്ലകളിലും കേരള KSEBയുടെ നേതൃത്വത്തില്, റെഗുലേറ്ററി കമ്മീഷന്റെ നേതൃത്വത്തില് ജനങ്ങളോട് സംവദിച്ചു. എന്തിനാ അങ്ങനെ ഒരു സംവാദം നടത്തിയത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനോ? ഏതെങ്കിലും ഒരു അഭിപ്രായം, 14 ജില്ലകളിൽ നിങ്ങൾ പോയിട്ട് ജനങ്ങളെ കേട്ടു. ആ ജനങ്ങൾ മുഴുവൻ പറഞ്ഞു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കരുത്, ഞങ്ങൾക്ക് മാസം തോറും ബില്ല് തരണം, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ പറഞ്ഞത് നിങ്ങൾ ചെവി കൊണ്ടോ? നിങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയല്ലേ ചെയ്തത്? 14 ജില്ലയിൽ നടന്ന് മീറ്റിംഗ് നടത്തി, ജനങ്ങളുടെ അഭിപ്രായം ശേഖരിച്ചു. ജനം എന്താ പറഞ്ഞത്? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കരുത് എന്നാ പറഞ്ഞത്. ഇപ്പൊ ഉള്ളത് തന്നെ ഞങ്ങൾക്ക് താങ്ങാനാവുന്നില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ചെയ്തതോ? നിങ്ങൾ ചെയ്തത് നേരെ എതിരല്ലേ ചെയ്തത്? ജനങ്ങളുടെ അഭിപ്രായത്തിന്റെ നേരെ വിപരീതമാണ് സർക്കാർ പ്രവർത്തിച്ചതെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഒരു സർക്കാരിനും കൂടുതൽ കാലം ഭരണത്തിൽ തുടരാൻ അവകാശമില്ല, കഴിയില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ മാന്യമായി ഞങ്ങൾ പറയുന്നു, ഈ വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് നിരുപാധികം പിൻവലിക്കണം. അതോടൊപ്പം കേരളത്തിൽ എല്ലാ കാറ്റഗറിയിലുമുള്ള ആളുകൾക്കും മാസത്തിലൊരിക്കൽ ബില്ല് നൽകുന്ന സമ്പ്രദായം അത് ഉടനെ തന്നെ നടപ്പിലാക്കണം. ഇത് vyabari vevasayi ഏകോപന സമിതിയുടെ ആവശ്യമല്ല, കേരളത്തിലെ ഓരോ പാവപ്പെട്ടവന്റെയും ജനതയുടെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് താഴ്മയോടുകൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് വ്യാപാർ.
മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്ന പ്രവണത ഉണ്ടായിരുന്നു. നമ്മളിൽ നിന്നും നമ്മളെ പിഴിയുക, ഈ കരിമ്പ് എങ്ങനെ പിഴിയുക സുഹൃത്തുക്കളെ, അതേപോലെയാണ് നമ്മുടെ ഗവൺമെന്റ് നമ്മളെ പിഴിയുന്നത്. നമ്മൾ വ്യാപാരികൾക്കും ജീവിക്കണം. ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വ്യാപാരിയുടെ മേത്തും നമ്മുടെ നാട്ടുകാരുടെ മുകളിലും കറണ്ട് ചാർജ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാന